പഴശ്ശി രാജാവ് ഒരു വേള ബ്രിട്ടീഷ് സൈന്യത്തെ യുദ്ധത്തിൽ തോൽപ്പിച്ചതോടെ നിരോധിക്കപ്പെട്ട കേരളത്തിന്റെ സ്വന്തം ആയോധനകല നാലാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ടു എന്ന് കരുതപ്പെടുന്ന ഈ അഭ്യാസമുറ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നതിൽ ഏറ്റവും പഴയ ആയോധന കലയായി കണക്കാക്കപ്പെടുന്നു. ആയോധന കലകളുടെ മാതാവ് എന്ന് ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തിയ അഭ്യാസമുറ കളരിപ്പയറ്റ്. ലോകത്ത് ആദ്യമായി നിയമങ്ങളാൽ ചിട്ടപ്പെടുത്തിയ അഭ്യാസമുറയായി കണക്കാക്കുന്നത് കൊണ്ടാണ് കളരിപ്പയറ്റിനെ ആയോധന കലകളുടെ മാതാവ് എന്ന വിശേഷണത്തിന് അർഹമാക്കുന്നത്. സൈനികാഭ്യാസത്തിനുള്ള സ്ഥലം എന്നർത്ഥം വരുന്ന ഖലൂരിക എന്ന സംസ്കൃത പദത്തിൽ നിന്നുമാണ് കളരി എന്ന വാക്കുണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കളരിയിലെ തെക്കൻ ശൈലി വേഗതയേറിയ ചെറുനീക്കങ്ങൾക്ക് മുൻതൂക്കം നൽകുമ്പോൾ വടക്കൻ ശൈലി ശാരീരിക അഭ്യാസങ്ങളോടൊപ്പം ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. സ്വയം സംരക്ഷണത്തിനും ശാരീരിക മാനസിക കാര്യക്ഷമതയ്ക്കും വളരെയേറെ സഹായിക്കുന്ന ആയോധന കലയാണ് കളരിപ്പയറ്റ്. പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായാണ് കളരി അഭ്യാസം പഠിക്കുന്നത്. അതിൽ ആദ്യത്തേത് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാനുള്ള മെയ്ത്താരിയാണ്. രണ്ടാം ഘട്ടമായ കോൽത്താരിയിലേക്ക് കടക്കുമ്പോൾ മരം ഉപയോഗിച്ച് നിർമ്മിച്ച ആയുധങ്ങൾ പരിശീലനത്തിന്റെ ഭാഗമാകുന്നു. മൂന്ന് നാല് വർഷത്തെ പഠനത്തിന് ശേഷം മൂന്നാം ഘട്ടമായ അങ്കത്താരിയിലേക്ക് കടക്കും. അങ്കത്താരിയിൽ പ്രധാനമായും ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആചാരനിഷ്ഠകൾ പാലിച്ച് നിശ്ചിത അളവുകൾക്കനുസരിച്ച് തയ്യാറാക്കിയ കളരിയിൽ പ്രത്യേക വേഷം ധരിച്ചാണ് കളരിപ്പയറ്റ് അഭ്യസിക്കാറുള്ളത്. മറ്റെല്ലാ കലാരൂപങ്ങളെയും പോലെ കാലത്തിന്റെയും ദേശത്തിന്റെയും മാറ്റങ്ങൾക്കനുസരിച്ച് കളരിപ്പയറ്റിനും വിവിധ വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളും വികസിച്ചു വന്നിട്ടുള്ളതായി കാണാൻ സാധിക്കും. കളരിയുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ് കളരി ചികിത്സ. കുട്ടികളും മുതിർന്നവരും ഇന്ത്യൻ സൈനികരും വിദേശികളും ഉൾപ്പെടെ പരിശീലിക്കുന്ന കളരിപ്പയറ്റ് കേരളത്തിന്റെ അഭിമാനമായി എന്നും നിലകൊള്ളും. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.